സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാം. നമ്മുടെ കൊല്ലം സുധി എന്ന് പറയുന്ന നമ്മളിൽ നിന്ന് മരണപ്പെട്ട കലാകാരൻ്റെ വീടിൻ്റെ അപ്രൂവൽ ഇന്നലെ നമുക്ക് കിട്ടി. നമ്മൾ കൊടുത്ത ഡ്രോയിങ്ങിനകത്ത് ഒരു ചേഞ്ചസും വരുത്താതെ തന്നെ നമുക്കതിൻ്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് ആ വീടിന്റെ അപ്രൂവൽ കിട്ടിയിരിക്കുകയാണ്. സന്തോഷിക്കാം, സന്തോഷിക്കാം, സന്തോഷിക്കാം. ഇനി രേണുവിനും തങ്കച്ചനും രമ്യക്കും ഒക്കെ സന്തോഷിക്കാം. കാരണം പൊങ്ങന്താനത്ത് പോയി റേഷൻ കടയിൽ നിന്ന് അരി മേടിച്ചുകൊണ്ടിരുന്നവർക്ക് ഇനി ആശാരിമുക്കിൽ നിന്നും ചാക്ക് കണക്കിന് റേഷൻ അരി മേടിക്കാം. അത് വലിയൊരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സ്കൂട്ടറിലായിരുന്നു അവിടെ വരെ പോയിരുന്നത്. അത്രയും പിന്നെ ദൂരമൊന്നും ഇനി പോകണ്ട, അടുത്ത് തന്നെ കിട്ടും. ഞാനിവരെ റേഷൻ അരി എന്ന് പറഞ്ഞ് കളിയാക്കിയതല്ല. എനിക്ക് ഈ പറയുന്നവർ പറഞ്ഞിരുന്നതായിരുന്നു, ഞങ്ങൾ ഇപ്പോഴും റേഷൻ അരി കഴിച്ചാണ് കഴിയുന്നത്, ഞങ്ങളുടെ ഈ പൈസ ഒന്നും ഇല്ല എന്നൊക്കെ ഒരു ഡ്രാമ കളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇനി അടുത്ത് നിന്ന് തന്നെ ഇവർക്ക് റേഷൻ അരി മേടിച്ച് കഴിക്കാം. റേഷൻ അരിക്ക് കുഴപ്പമൊന്നുമില്ല, അത് മേടിച്ച് കഴിക്കുന്നത് കൊണ്ട് വിഷയമൊന്നുമില്ല. പക്ഷെ ഞാനങ്ങ് പറഞ്ഞതാ, ഇവരുടെ ആ ഒരു അഹങ്കാരത്തിന്റെ ഒരു ഇതിലങ്ങ് പറഞ്ഞു പോയത്. പിന്നെ ഇവർ പലപ്പോഴും പറയുന്നുണ്ട് ഈ വീടിനും വസ്തുവിനൊക്കെ എന്തോ കേസൊക്കെ ഉണ്ടെന്നൊക്കെ നാട്ടുകാരെ കൊണ്ടൊക്കെ പറയിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരോ അവരുടെ മറ്റുള്ളവരൊക്കെ പറയുന്നു എന്നൊക്കെയാണ് പറച്ചിൽ. എന്നാൽ ആ വസ്തുവിനൊന്നും ഒരു കേസും ഇല്ല. ആ വസ്തുവിന് ഹൺഡ്രഡ് ആൻഡ് തൗസൻഡ് പെർസെൻറ്റേജ് ആ വസ്തു ക്രയവിക്രയം ചെയ്യാനുള്ള എല്ലാ ലീഗലായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും ഉള്ള ഒരു വസ്തുവാണ്, ഗവൺമെന്റിന്റെ അപ്രൂവൽ ഉള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ അതിനെ വേറൊരു രീതിയിൽ വേറൊരു തലത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുപോവുകയും അതിലെന്തോ വേറെ ആൾക്കാർക്ക് അങ്ങാണ്ട് അവരുടെ കുടുംബത്തിൽ എന്തോ വിഷയമുണ്ട് എന്ന രീതിയിലൊക്കെ കൊണ്ടെത്തിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയിൽ ചർച്ചയ്ക്ക് ഇട്ടുകൊടുത്തത് ഈ പറയുന്ന ഈ രേണു തന്നെയാണ്. ഓക്കെ, എന്തായാലും ഇദ്ദേഹം പറയുന്ന ഈ ഫിറോസ് പറയുന്ന ആ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്ക്. എന്തായാലും സർട്ടിഫിക്കറ്റ് കിട്ടി. സർട്ടിഫിക്കറ്റ് കിട്ടിയത് വളരെയധികം സന്തോഷം. ഒരു ലീഗൽ ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള ഒരു വസ്തുവിനും അങ്ങനത്തെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. ഓക്കെ, അദ്ദേഹം പറയുന്ന ബാക്കി കാര്യം കേട്ടു.
സുധിയുടെ രണ്ട് മക്കളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. പക്ഷേ പിന്നീടും അവിടെ ഈ നോബൽ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന ആൾക്കെതിരെ ഒരുപാട് സൈബർ അറ്റാക്കുകൾ, ഒരുപാട് വ്യാജ പരാതികളെല്ലാം അവരിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു ഈ കുടുംബക്കാർ. അതാണ് ആക്ച്വലി അവരുടെ ഒരു പരാതിയാണ് ഇതിൻ്റെ പുറകിൽ ഈ വീടിൻ്റെ പണിയുടെ അപ്രൂവൽ തരാതിരിക്കാൻ കാരണമെന്നാണ് നമ്മൾ പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഒരു അറ്റാക്കാണ് അവിടെ തുടങ്ങുന്നത് ഈ ബിഷപ്പിനെതിരെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഒരു സംഘം ആ ഒരു സംഘം പഞ്ചായത്തിൽ പോവുകയും പഞ്ചായത്തിൽ പോയിട്ട് ഈ സ്ഥലം കേസിലാണെന്ന് പറയുകയും ഇതിന് അപ്രൂവൽ കൊടുക്കരുതെന്ന് പറയുകയും ഈ വീടിനെതിരെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് ആകെ കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. ആ ഒറ്റ കാരണം കൊണ്ടാണ് പഞ്ചായത്ത് ഇല്ലാത്ത ഒരുപാട് കാരണങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ കൺഫ്യൂഷൻ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ അപ്രൂവൽ വൈകിയത് എന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അത്
ഇവിടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഈ പഞ്ചായത്തിൽ തിരക്കിയപ്പോൾ ഇതുപോലെ ഈ വസ്തു അങ്ങനെ വിൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അതങ്ങനെ ആർക്കും ക്രയവിക്രയം ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് സ്റ്റേ ചെയ്തതെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു വസ്തുവിന് യാതൊരുവിധ പ്രോബ്ലങ്ങളുമില്ല. ഈ പറയുന്ന കൊല്ലം സുധിയുടെ മക്കൾക്ക് വീട് കൊടുക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിമൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാനായിട്ട് ഇദ്ദേഹത്തിന്റെ സ്ഥലം കൊടുത്തിരുന്നു. അതുമാത്രമല്ല, തൃക്കൊടിത്താനം എന്ന് പറയുന്ന പഞ്ചായത്തിൽ ഒരു അംഗൻവാടിക്കും ഇദ്ദേഹം സ്ഥലം വിട്ടുകൊടുത്തിരുന്നു.
അത് വിട്ടുകൊടുത്ത് അവർക്കൊക്കെ മറ്റേ കരമടച്ച രസീതും എല്ലാം ഉണ്ട്. അതൊക്കെ ലീഗലായിട്ട് എല്ലാം ഓക്കെയാണ്. എന്തിനേറെ പറയുന്നു, അവിടെ ഈ ഇദ്ദേഹത്തിന്റെ ഭൂമിയിൽ പലർക്കും സ്ഥലം കൊടുത്ത് അവിടെ വീടും വെച്ച് അവരിപ്പോഴും കരമടച്ച് അവർ സുഖമായിട്ട് ജീവിക്കുന്നുമുണ്ട്. പിന്നെ കൊല്ലം സുധിയുടെ മക്കളുടെ കാര്യം ആ വീടിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അതും കരമടച്ചതാണ്. എല്ലാ ഡീറ്റെയിലും ഞാൻ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതൊക്കെ എല്ലാം ഓക്കെയാണ്. ലീഗലി എല്ലാ പേപ്പറുകളും ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്. ഇദ്ദേഹത്തിന്റെ വസ്തു ക്രയവിക്രയം ചെയ്യാനായിട്ട് ഇദ്ദേഹത്തിന് അധികാരമുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന ഭൂമിയുടെ പേരിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ പേരിലോ ഒന്നുമല്ല ആ പഞ്ചായത്തിൽ അത് ലേറ്റായതിന്റെ കാരണം. ഈ പറയുന്ന ഒരു ഫീസ് നിങ്ങൾ അടയ്ക്കണമായിരുന്നു. തുടക്കം തന്നെ ഈ ഒരു ഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ രണ്ടുപേരും ഈ പറയുന്ന ബഹളമുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒന്ന് നമ്മുടെ ആരാ ഈ പറയുന്ന തങ്കച്ചനും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഫിറോസും ആ ഒരു കെ എച്ച് ഡി സി സംഘടനയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഫീസ് അടയ്ക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുമ്പ് അടിയുണ്ടാക്കിയിട്ടുണ്ട്. അത് ഓരോ വീഡിയോകളും ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം അത് ഇതിൻ്റെ അകത്ത് ഒരു കാരണം തന്നെയാണ്. അന്നേ നിങ്ങൾ ഫീസ് അവിടെ പഞ്ചായത്തിൽ കൊടുത്തിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയേനെ. അപ്പൊ നിങ്ങൾ അത് ചെയ്തില്ല. അന്ന് അന്ന് ചെയ്യാതെ പിന്നെ ഇത്രമാത്രം ആൾക്കാരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടെ പറഞ്ഞതുകൊണ്ടാണ് പിന്നെ ആരോ കൊണ്ടുവന്ന് ഫീസ് കൊടുക്കുകയും ഇപ്പോൾ ആ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തത്. അപ്പോൾ ഇത് എല്ലാം കൊണ്ടുവന്ന് ആ ഒരു ഭൂമിയുടെ മണ്ടക്കോട്ട് കൊണ്ടുവച്ചിട്ട് അത് പിന്നെ എന്തോ ഒരു പ്രോബ്ലം ഉള്ള ഒരു ഭൂമിയാണെന്ന രീതിയിലേക്ക് പൊതുവെ കൊണ്ടുവച്ചിട്ട് അവരുടെ ബന്ധുക്കാരെന്തോ പരാതി കൊടുത്ത് എന്ന രീതിയിലേക്കൊന്നും കൊണ്ടുവെക്കേണ്ട ഒരു കാര്യമായിട്ടുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇതെടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. റിയാക്ട് ചെയ്തിട്ട് ഈ പറയുന്ന ബിഷപ്പിനെ എന്തോ ഒരു കുറ്റക്കാരനാക്കി മാറ്റുന്ന രീതിയിലൊക്കെയാണ് ആ ഓരോ വീഡിയോകൾ അവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു കാരണവശാലും എന്ത് പറയുക, ഇദ്ദേഹത്തിന്റെ ഭൂമിക്കോ അല്ലെങ്കിൽ ഇദ്ദേഹം വെച്ചു കൊടുത്ത ഓരോ വീടുകൾക്കോ ഒരു കുഴപ്പം പോലും ഇല്ല. അവര് കരമടച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ലീഗലായിട്ടുള്ള ഗവൺമെന്റിന്റെ അപ്രൂവലുള്ള എല്ലാ സർട്ടിഫിക്കറ്റും ഇദ്ദേഹത്തിന്റെ കയ്യിലുമുണ്ട്. അപ്പൊ അത് യാതൊരുവിധ പ്രോബ്ലവും ഇല്ലാത്ത അദ്ദേഹത്തിന് കിട്ടിയ അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തിന് വേറെ ആർക്കും അധികാരം പറയാനോ അവകാശം പറയാനോ പറ്റത്തില്ല. അപ്പൊ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചിലക്കുന്ന കണ്ടോണ്ട് ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് അതുമൂലമാണ് കിട്ടാതിരുന്നത് എന്നൊക്കെ പറയുന്നത് അത് ഈ പിന്നെയും ഈ ഒരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് പോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെന്റെ ഒപ്പീനിയനാണ്. ഓക്കെ, ഇനി എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു, ഇത്രയൊക്കെ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പല ചോദ്യങ്ങളുണ്ട്. പല ചോദ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന വീട് പണിയാനായിട്ട് പല ഇടങ്ങളിൽ നിന്നും പല പൈസയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പലയിടങ്ങളിൽ കൂലിപ്പണിക്കാർ പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ രാജ്യങ്ങളിലുള്ളവര് ആ പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പല അക്കൗണ്ടുകളിലേക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഇവരുടെയൊക്കെ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളാണ്. ആ കമന്റുകൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ഈ കമന്റുകളിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്. അപ്പൊ വിവിധ രാജ്യങ്ങളിൽ നിന്നും വിവിധ ഇടങ്ങളിൽ നിന്നും പാവപ്പെട്ടവരും പണക്കാരുമായിട്ടുള്ള നിരവധി ആൾക്കാർ പല അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീട് പണിയുമായി ബന്ധപ്പെട്ടാണ് അയച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ അയച്ചു കൊടുത്തിരിക്കുന്ന പൈസയൊക്കെ കൃത്യമായിട്ടും ഈ വീട് പണിക്ക് തന്നെ ഉപയോഗിച്ചോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പിള്ളേർക്ക് വേണ്ടി ചെലവഴിച്ചോ ഏഹ് എന്നുള്ളതൊക്കെ ഒന്ന് ആഡിറ്റ് ചെയ്യപ്പെടണം. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രേക്ഷകർക്കും ഇതറിയണം, ഓരോ ജനങ്ങൾക്കും ഇതറിയണം. അതോടൊപ്പം തന്നെ ഇത് പൊതു സമൂഹത്തിന് അറിയണം. അല്ല എങ്കിൽ അവരുടെ ഈ സുധിയുടെ കുടുംബത്തെ ഇതൊന്ന് ബോധ്യപ്പെടുത്തണം. ഇത്ര കിട്ടിയിട്ടുണ്ട്, ഇത്രയാണ് ചെലവായത് എന്നുള്ള രീതിയിൽ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇല്ല എങ്കിൽ എന്താ പറയുക, ഇതൊരു സംശയമായിട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ നിൽക്കും. എത്ര രൂപ കിട്ടി, ഏഹ് എത്ര രൂപ അവിടെ ചെലവഴിച്ചു. ഏഹ് ഇനി ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ, കാരണം പല കമന്റുകളും ഞാൻ കണ്ടിരുന്നു, ഇതൊരു പിന്നെ അന്വേഷണം വിധേയമാക്കണം എന്നുള്ള രീതിയിൽ പല കമന്റുകളും കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ എന്താ പറയുക പോലീസിനോ പരാതി പോയി കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ടുള്ളൊരു മറുപടിയോ അല്ലെങ്കിൽ എന്താ പറയുക അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റോ ഇവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അവരെ ബോധ്യപ്പെടുത്തി ഈ പറയുന്ന സുധിയുടെ കുടുംബത്തെ ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പൊതുസമൂഹത്തിൽ നിന്നാണല്ലോ ഈ പൈസയൊക്കെ പിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തെ ഇത് ബോധ്യപ്പെടുത്തണം. ഇതിപ്പം ട്വന്റി ഫോർ ആണോ ഇത് പൈസ പിരിച്ചിരിക്കുന്നതെങ്കിൽ ട്വന്റി ഫോർ ബോധ്യപ്പെടുത്തണം. ഇല്ല എങ്കിൽ കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണെങ്കിൽ അവർ ഇത് ബോധ്യപ്പെടുത്തണം. കാരണം ഈ പറയുന്ന സംഘടനയ്ക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് മാ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് ഇത് മുമ്പോട്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണ ഉത്തരവാദിത്തം മായ്ക്കുമുണ്ട്. ഇത് ബോധ്യപ്പെടുത്തേണ്ട ചുമതല ഈ പറയുന്ന ആരാണോ ഈ പൈസ കളക്ട് ചെയ്തിരിക്കുന്നത് അവര് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. ഇല്ല എങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ പൊങ്ങി വന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോഴേ പലരും വന്ന് ചോദിക്കുന്നു അതിന്റെ കണക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഓരോരുത്തരും പൈസ അയച്ചു കൊടുത്തതാണല്ലോ. അപ്പൊ പൈസ അയച്ചു കൊടുത്തവർക്ക് ആ കണക്ക് അറിയാനുള്ള ഒരു ബാധ്യതയും ഉണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ടും ആ ഒരു കണക്ക് എന്തായാലും ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നുള്ളതാണ് പൊതു പൊതു ഇടങ്ങളിൽ നിന്ന് വരുന്ന ഓരോ ചോദ്യങ്ങളും. അതങ്ങനെ തന്നെ വേണം. എങ്കിൽ മാത്രമല്ലേ ഇതിനൊരു സുതാര്യത ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. ആ സുതാര്യത ഇല്ലെങ്കിൽ എല്ലാം തകർന്നു പോകും. ഈ സുതാര്യത വേണമെങ്കിൽ എല്ലാം ഒരു ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് തന്നെ അത് പോകണം. പണ്ട് പഴമക്കാർ പറയുന്ന പോലെ ആറ്റിൽ കളഞ്ഞാലും അളന്ന് തന്നെ കളയണമെന്ന് പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ഒരു കണക്കും കാര്യങ്ങളും ഒക്കെ വേണം. എത്ര രൂപ വന്നു, ഏ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പാവപ്പെട്ട ആ പിള്ളേർക്ക് തന്നെ, അതായത് സുധിയുടെ ആ കുഞ്ഞുങ്ങൾക്ക് അക്കൗണ്ടിൽ തന്നെ തിരിച്ച് ഇട്ട് കൊടുക്കണം എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ. ബാക്കിയില്ല എങ്കിൽ അത് ബോധ്യപ്പെടുത്തണം. കാരണം ഇതിൻ്റെ ഇടയിൽ ഒരു പിന്നെ അതിൻ്റെ അകത്ത് വരുന്ന കമന്റുകൾ ഞാൻ കണ്ടതാണ്. അതിൻ്റെ അകത്ത് വന്ന കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ഫാൻ വേണമായിരുന്നു, പക്ഷെങ്കിൽ ആ ഫാൻ നാല് ഫാന് പകരം കുറെ ഫാൻ കിട്ടിയെന്നോ കുറെ പൈസ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ കണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പലയിടത്തും പലരും പലതാ പറയുന്നത്. അപ്പൊ ആ ഒരു വീടിന് വേണ്ടിയും ആ കുട്ടികൾക്ക് വേണ്ടിയും പലരും സഹായിച്ചിട്ടുണ്ട്. അപ്പൊ ആ സഹായങ്ങൾ കൃത്യമായിട്ടും ഉപകരിച്ചോ? എന്തായാലും അതിനോട് സംബന്ധിച്ച് ആ വീടുമായി ബന്ധപ്പെട്ട് കുറെ കംപ്ലൈന്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ആ കംപ്ലൈന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുത്തതാണെന്നൊക്കെ നമുക്കങ്ങ് വിചാരിക്കാം. പക്ഷേങ്കിൽ അതിൻ്റെ അകത്ത് ചില ഈ കമന്റുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്താ പറയുക, അവർക്ക് കിട്ടിയ പൈസയുടെ കണക്കുകൾ ഒന്ന് ബോധ്യപ്പെടുത്തണമെന്ന് പലരും പറയുന്നതായിട്ട് കേട്ടു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു കണക്ക് ബോധ്യപ്പെടുത്തണം, സമൂഹത്തെ ബോധ്യപ്പെടുത്തണം, അല്ല എങ്കിൽ സുധിയുടെ കുടുംബത്തെയായാലും ബോധ്യപ്പെടുത്തണം.
അത് വേണ്ട കാര്യം തന്നെയാണ്. കാരണം പിരിച്ചിരിക്കുന്നത് ഈ കൊല്ലം സുധിയുടെ മക്കളുടെ പേരിലും അല്ലെ കൊല്ലം സുധിയുടെ പേരിലും അല്ലയോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തൊരു സുതാര്യത അത്യാവശ്യമാണ്. ഇതൊരു ക്രൗഡ് ഫണ്ട് ആയതുകൊണ്ട് തന്നെ ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അത് വേണ്ട കാര്യം തന്നെയാണ്. കാരണം എത്ര രൂപ വന്നു, എത്ര രൂപ ഇതിന് ചെലവായി എന്നതിനെ കുറിച്ചുള്ള ഒരു എന്താ പറയുക ഒരു സ്റ്റേറ്റ്മെന്റ് ജനങ്ങൾക്ക് കൊടുക്കണം. കൊടുത്താൽ ഈ ഒരു വിഷയം ഇവിടെ കൊണ്ട് ക്ലിയർ ആവും. അല്ല എങ്കിൽ പലരും പല പരാതിയുമായിട്ട് പോകും. കാരണം ഓരോരുത്തർ വീഡിയോയുടെ താഴെ വന്ന് കമന്റുകളൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്തെ കണക്ക് എന്തുകൊണ്ട് ബോധ്യപ്പെടുത്തുന്നില്ല, എത്ര രൂപ വന്നു എന്നുള്ളതിന് കണക്ക് പുറത്തു വരുന്നില്ല എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു മറുപടി വേണമെങ്കിൽ ഈ പറയുന്ന ഇതാരാണോ ട്വന്റി ഫോർ ആണെങ്കിൽ twenty four K H D F C എന്ന് പറയുന്ന സംഘടനയാണെങ്കിൽ ആ സംഘടന, മായാണെങ്കിൽ മാ, ഇവരൊക്കെ ഇത് പുറത്തു വിടണം. പുറത്തു വിട്ടാൽ മാത്രമേ അറിയത്തുള്ളൂ ഇതിനകത്ത് എത്ര രൂപ കിട്ടി, എത്ര രൂപ ചെലവായി, എത്ര രൂപ കുടുംബത്തിന് കൊടുത്തു എന്നുള്ളതൊക്കെ പുറത്തു വരത്തുള്ളൂ. കാരണം നിരവധി ആൾക്കാർ വ്യത്യസ്തമായിട്ടുള്ള അക്കൗണ്ടുകളിലേക്കാണ് പൈസ ഇട്ട് കൊടുത്തേക്കുന്നത്. ഒരു അക്കൗണ്ടിലേക്കൊന്നുമല്ല, പല അക്കൗണ്ടിലേക്കാണ് പൈസ ഇട്ട് കൊടുത്തതെന്നാണ് കമന്റുകളിൽ നിന്ന് കാണുന്നത്. അപ്പൊ അതനുസരിച്ച് ഇതിനൊരു കൃത്യത വരുത്തി കഴിഞ്ഞാൽ അത് സുതാര്യമായിരിക്കും. അല്ല എങ്കിൽ ആരെങ്കിലും പോയി മുഖ്യമന്ത്രി ഓഫീസിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പോയി പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ഇത് വേണം. അപ്പൊ അതൊക്കെ ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇപ്പം സുധിയുടെ കുഞ്ഞുങ്ങളുടെ വീടിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി അവർക്ക് റേഷൻ അരിയൊക്കെ തൊട്ടടുത്ത് നിന്ന് മേടിക്കാം. അപ്പൊ അത് അതുകൊണ്ട് തന്നെ ആ വീടിന് ഒരു കുഴപ്പവുമില്ല, ആ സ്ഥലത്തിനൊരു കുഴപ്പവുമില്ല, ആ ചുറ്റുപാടിനൊരു കുഴപ്പവുമില്ല എന്നുള്ളതൊക്കെ ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ വിഷയം ഉണ്ടാക്കി നടക്കുന്നതും പ്രോബ്ലം ഉണ്ടാക്കി നടക്കുന്നതും ആരാണ് എന്നുള്ളതൊക്കെ നമുക്കിനി വരും ദിവസങ്ങളിലൊക്കെ നമുക്കറിയാനായിട്ട് സാധിക്കും. എന്തായാലും അതാരാണെങ്കിലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. എന്തായാലും നമുക്ക് ഓരോന്ന് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് കമന്റ്. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും.